വയനാട്ടിലെ മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തെ നിസ്സാരവൽക്കരിച്ച് പ്രസ്താവന നടത്തുന്ന ബിജെപി നേതാക്കൾക്ക് മനുഷ്യത്വം മരവിച്ചു പോയോ എന്ന് തോന്നിപ്പോകുന്നു. അവരുടെ രാഷ്ട്രീയ ജീർണതയാണ് ഇത്തരം വില കുറഞ്ഞ പ്രസ്താവനകളിലൂടെ കാണുവാൻ കഴിയുന്നത്. കഴിഞ്ഞ ദിവസം മുൻ കേന്ദ്രമന്ത്രി കൂടിയായ ബിജെപി നേതാവ് v. muraleedharan ന്റെ പ്രസ്താവനയും അങ്ങനെ കാണാൻ കഴിയും. എന്തുകൊണ്ടാണ് മോഡി സർക്കാർ അർഹതപ്പെട്ട സഹായം നിഷേധിക്കുന്നതെന്ന ചോദ്യത്തിനുള്ള ഉത്തരമാണ് മുരളീധരന്റെ നാവിൽ നിന്ന് കേരളീയ സമൂഹം, പ്രത്യേകിച്ച് ദുരന്തം അനുഭവിക്കുന്ന ജനതയ്ക്ക് കേൾക്കാനായത്. വയനാട്ടിലെ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തം നടന്നിട്ട് ദിവസങ്ങൾ പിന്നിടുകയാണ്. അനേകം പേരുടെ ജീവൻ നഷ്ടപ്പെട്ട ദുരന്തമാണ്. രാജ്യം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ദുരന്തമായിരുന്നു ഇത്. എന്നാൽ ദുരന്തബാധിതരെ പുനരധിവസിപ്പിക്കാനോ അവരുടെ നഷ്ടം നികത്താനോ കഴിയുന്ന വിധത്തിലുള്ള ഒരു നടപടിക്കും കേന്ദ്ര സർക്കാർ തയ്യാറായില്ലെന്ന വസ്തുതയാണ് യാഥാർത്ഥ്യം. ദുരന്തമുണ്ടായ ഉടൻ ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ എല്ലാ സഹായവും അഭ്യർത്ഥിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ നേരിട്ടെത്തി മുഖ്യമന്ത്രി പിണറായി വിജയൻ മുതൽ മന്ത്രിമാരും ചീഫ് സെക്രട്ടറി അടക്കമുള്ള ഉദ്യോഗസ്ഥരുമായും ആശയവിനിമയവും നടത്തി. കേരളത്തിന് കൂടുതൽ സഹായങ്ങൾ ഉണ്ടാകുമെന്ന പ്രതീക്ഷയാണ് ഉണ്ടായത്. കേരളത്തിന് എല്ലാ സഹായങ്ങളും ലഭ്യമാക്കൂ എന്നുകൂടി പ്രഖ്യാപിച്ചാണ് പ്രധാനമന്ത്രി ഡൽഹിക്ക് മടങ്ങിയത്. ദുരന്തത്തെക്കുറിച്ച് പഠിക്കാൻ ഇന്റർ മിനിസ്റ്റീരിയൽ സെൻട്രൽ ടീം എത്തി. നഷ്ടത്തിന്റെ പ്രാഥമിക കണക്കെടുത്തു. വിശദമായ മെമ്മോറാണ്ടം കേന്ദ്രത്തിന് സമർപ്പിക്കാൻ നിർദ്ദേശിച്ചു. അതനുസരിച്ച് 1202 കോടി രൂപയുടെ നഷ്ടം സംബന്ധിച്ച് വിശദമായ നിവേദനവും സമർപ്പിച്ചു. അനുകൂല നടപടി വൈകിയതോടെ മുഖ്യമന്ത്രി നേരിട്ട് പ്രധാനമന്ത്രിയെ സന്ദർശിച്ച് വീണ്ടും സഹായം അഭ്യർത്ഥിച്ചു. കേരളം മൂന്ന് പ്രധാന കാര്യങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. അതിൽ ആദ്യത്തേത് ഉരുൾപൊട്ടൽ ദേശീയ ദുരന്ത പ്രതികരണ നിധിയുടെ മാനദണ്ഡം അനുസരിച്ച് ഡിസാസ്റ്റർ ഓഫ് സിവിലിയൻ നേച്ചറായി പ്രഖ്യാപിക്കണമെന്നതാണ്. NDRF മാനദണ്ഡം അനുസരിച്ച് നാല് വിധത്തിലാണ് ദുരന്തങ്ങളെ പ്രഖ്യാപിക്കുക. സാധാരണ ദുരന്തങ്ങളെ L0-യിൽ പെടുത്തും. ജില്ലയിൽ തന്നെ പരിഹരിക്കപ്പെടാവുന്നവയെ L1 വിഭാഗത്തിൽ പ്രഖ്യാപിക്കും. സംസ്ഥാനങ്ങൾക്ക് നിർവഹിക്കാൻ കഴിയുന്നവ L2-ൽ പെടുത്തും. L3 എന്നാൽ ഡിസാസ്റ്റർ ഓഫ് സിവിയർ നേച്ചറാണ്. അത് സംസ്ഥാനത്തിന് മാത്രം നിയന്ത്രിക്കാൻ പറ്റുന്നതല്ല, നിർബന്ധമായും കേന്ദ്ര സഹായത്താലും കൂടി പരിഹരിക്കേണ്ട വിധത്തിലുള്ളവയാകും. ഈ വിഭാഗത്തിൽപ്പെടുത്തിയാൽ പുനരധിവാസത്തിന് കൂടുതൽ തുക വിവിധ അന്തർദേശീയ ബഹുരാഷ്ട്ര സ്ഥാപനങ്ങളിൽ നിന്ന് കണ്ടെത്താൻ സംസ്ഥാന സർക്കാരിന് സാധിക്കും. ഇതിനു പുറമെ ദേശീയ ദുരന്ത പ്രതികരണ നിധിയിൽ നിന്ന് കൂടുതൽ സഹായം ലഭിക്കും. രണ്ടാമത്തെ ആവശ്യം ദുരന്ത നിവാരണ നിയമത്തിന്റെ സെക്ഷൻ 13 പ്രകാരം ദുരന്ത ബാധിതരുടെ എല്ലാ വായ്പകളും എഴുതിത്തള്ളണം എന്നതായിരുന്നു. ദുരന്ത പ്രതികരണ നിധിയിൽ നിന്ന് അടിയന്തര അധിക സഹായം അനുവദിക്കണമെന്നായിരുന്നു മൂന്നാമത്തെ ആവശ്യം. കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി നിത്യാനന്ദ റായ് കേരളത്തിന് നൽകിയ മറുപടിയിൽ ഈ മൂന്ന് കാര്യങ്ങളെക്കുറിച്ചും പറഞ്ഞിട്ടില്ല. അദ്ദേഹം കത്തിൽ വിവരിക്കുന്നത് നിലവിലെ മാനദണ്ഡപ്രകാരം ഒരു ദുരന്തവും ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ കഴിയില്ല എന്നാണ്. ഈ നിയമം കേരളത്തിനും കേരള ദുരന്ത നിവാരണ അതോറിറ്റിക്കും അറിയാവുന്നതാണ്. അതുകൊണ്ടാണ് wayanad ദുരന്തം ഡിസാസ്റ്റർ ഓഫ് സിവിയർ നേച്ചർ വിഭാഗത്തിൽ പെടുത്താമെന്ന് ആവശ്യപ്പെട്ടത്. തെറ്റായ കണക്കുകളാണ് കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി പറയുന്നത്. രാജ്യം കണ്ട ഏറ്റവും വലിയ ഉരുൾപൊട്ടലിന് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാനാകില്ലാണ് കേന്ദ്ര നിലപാട്. സംസ്ഥാന സർക്കാരിന്റെ ഡൽഹിയിലെ പ്രത്യേക പ്രതിനിധി പ്രൊഫസർ KV തോമസിന് അയച്ച കത്തിനുള്ള മറുപടിയിലാണ് കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി നിത്യാനന്ദ റായ് ഇക്കാര്യം നേരത്തെ അറിയിച്ചിരുന്നു. കേരള ഹൈക്കോടതി സ്വമേധയാ എടുത്ത കേസിൽ തന്നെ കേരളം ആവശ്യപ്പെട്ട പ്രശ്നങ്ങളോട് കൃത്യമായ മറുപടി നൽകണമെന്ന് കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു. സെക്ഷൻ 13 പ്രകാരം കടങ്ങൾ എഴുതിത്തള്ളണമെന്നും സിക്കിം, ഹിമാചൽ പ്രദേശ്, കർണാടക, തമിഴ്നാട് സംസ്ഥാനങ്ങൾക്ക് അനുവദിച്ചതുപോലെ ആവശ്യമായ സഹായം അടിയന്തിരമായി കേരളത്തിന് നൽകണമെന്നും കോടതി നിർദ്ദേശിച്ചിരുന്നു. IMCTയുടെ സന്ദർശനം തന്നെ വയനാട്ടിലേത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാവുന്ന L3 വിഭാഗത്തിലുള്ളതാണ് എന്നതിൻ്റെ തെളിവാണ്. കഴിഞ്ഞ ദിവസം LDFും UDFും ഹർത്താലുകൾ നടത്തി. എന്നാൽ കേന്ദ്രത്തിനെതിരെയുള്ള പ്രക്ഷോഭത്തിൽ കേരളത്തിലെ ജനങ്ങൾക്കും സർക്കാരിനുമൊപ്പം നിൽക്കേണ്ട പ്രതിപക്ഷമായ UDF, പ്രത്യേകിച്ചും മുന്നണിക്ക് നേതൃത്വം നൽകുന്ന കോൺഗ്രസ് BJPയെ സഹായിക്കുന്ന നിലപാടുകളാണ് സ്വീകരിച്ചു പോരുന്നത്.